വിദ്യാലയങ്ങളിലെ പാചകത്തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതും പരിഷ്കരിക്കേണ്ടതുമാണെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. പാലക്കാട് നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ പാചകത്തൊഴിലാളികളുടെ പരാതി പ്രവാഹം. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാർ ഇറക്കുകയും രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ മരവിപ്പിക്കുകയും ചെയ്ത ഉത്തരവിന് പകരം നൂറ്റി അൻപത് കുട്ടികൾക്ക് ഒരു പാചകത്തൊഴിലാളിയെ നിയമിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കാൻ വനിതാ കമ്മീഷൻ സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന് പാചകത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. നിലവിൽ പ്രതിദിനം അറുന്നൂറ് രൂപയാണ് വേതനമായി ലഭിക്കുന്നത്. ഇതുതന്നെ മാസങ്ങളുടെ കുടിശ്ശിക വരുന്ന സ്ഥിതിയുമുണ്ടായി. മുപ്പതും നാൽപ്പതും വർഷം ജോലി ചെയ്ത് വിരമിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. പാചകം ചെയ്യാനായി സഹായിയെ കൂടെ കൂട്ടിയാൽ സ്വന്തം വേതനത്തിൽ നിന്നും സഹായിക്ക് വേതനം നൽകേണ്ട സ്ഥിതിയാണ്. വേതനവർദ്ധനവ്, ആരോഗ്യ ഇൻഷുറൻസ്, ഉത്സവബത്ത, പെൻഷൻ എന്നീ ആവശ്യങ്ങളും പാചകത്തൊഴിലാളികൾ വനിതാ കമ്മീഷന് മുന്നിൽ വെച്ചു. തൊഴിലാളികളുടെ ആവശ്യം ന്യായമാണെന്നും വിവിധ തലത്തിൽ ചർച്ച നടക്കേണ്ടതുണ്ടെന്നും ഇതിനായി സർക്കാരിൽ നിർദ്ദേശം നൽകുമെന്നും വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു.
സ്ത്രീകളുടെ വിഷയം മാത്രം എടുക്കുന്ന ഒരു സംവിധാനം. അടിവരയിട്ട് പറയുന്ന എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നിരവധി ബോധവൽക്കരണ പരിപാടികളാണ് നമ്മൾ നടത്തി വരുന്നത്. ആ ബോധവൽക്കരണ പരിപാടികളെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വനിതാ കമ്മീഷന്റെ മുമ്പിൽ ലഭ്യമാകുന്ന പരാതികളെ കേട്ടുകൊണ്ടാണ്. പരാതികളെ കേൾക്കുന്നതിനായി ഓരോ ജില്ലയിലും ഓരോ മാസവും വനിതാ കമ്മീഷന്റെ സിറ്റിങ്ങുകൾ വയ്ക്കാറുണ്ട്. ഈ സിറ്റിങ്ങുകൾക്ക് മുൻപായി വനിതാ കമ്മീഷനിലേക്ക് ലഭിക്കുന്ന പരാതികളെയാണ് സിറ്റിങ്ങുകളിൽ വെച്ചുകൊണ്ട് കേൾക്കുന്നത്. പരാതിക്കാരെയും എതിർകക്ഷികളെയും വിളിപ്പിച്ചുകൊണ്ട് വിഷയം എന്താണെന്ന് എതിർകക്ഷികളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുകയും അവിടെ വെച്ച് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പരിഹരിക്കുകയും, അതല്ല നിയമ സംവിധാനങ്ങളിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയുള്ളെങ്കിൽ അങ്ങനെയും ഫോർവേഡ് ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്.
ജില്ലാ noon feeding superintendent V P Priya, noon meal officer Umadevi, വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ അർച്ചന, പാചകത്തൊഴിലാളി സംഘടനാ നേതാക്കൾ എന്നിവർ സിറ്റിംഗിൽ പങ്കെടുത്തു. U T V news, Palakkad.